വലിയ പോത്ത് കൊടിഞ്ഞിക്കാരെ കണ്ട് വിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെ അത് ആരും മേപ്പോട്ട് നോക്കി നടന്നിട്ട് എത്താ കൊടിഞ്ഞിക്കാർക്ക് പോത്ത് പ്രശ്നമില്ല.
അപ്പോൾ ഈ നിൽക്കണതാ ഒരു ഭീമൻ പോത്ത്.
ആ ഈ നിൽക്കണത്
ആസിയാക്കുണ്ട് കച്ചവടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് തീരുമാനം ആവോ?
ഏ തീരുമാനമാകാതെ കൊടിഞ്ഞിക്കല്ലാതെ വേറെ കൊടുക്കത് തീരുമാനമാണത്.
ഏ ഏ ഓ
നമ്മക്കല്ലാതെ കൊടിഞ്ഞില്ല ജാതി പോത്ത് വിൽക്കാൻ പറ്റുള്ളൂ. വേറുള്ളത് നടന്നിട്ട് കാര്യമില്ല. കിലോ മുന്നൂറ് റുപ്യൻ്റെ വില വരും.
കാര്യമില്ല. എത്ര
മുന്നൂറ് മുന്നൂറുണ്ട് വില വരും. അതിലേറെ ആവശ്യമായിട്ട് കാത്തിക്കണ്ട.
അങ്ങനെ? അപ്പോൾ
ആള് നാനൂറ് നാനൂറ്റി ചോദിച്ചു, ഞങ്ങളവിടെ വിൽക്കണം മുന്നൂറ് പ്രകാരം.
അങ്ങനെ
അതുകൊണ്ട് നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട. ചാനൽ ഓണാക്കിക്കോളി, പോത്താളെ വിൽക്കുക, പോത്ത് വാട്സാപ്പിലിട്ട് കാട്ടിക്കൊടുക്കും, യൂട്യൂബിൽ.
അപ്പോൾ ഈ അപ്പോൾ ഈ നിൽക്കണ ഒരു മുതലാട്ട ചന്തയിൽ നമ്മളെ ഏറ്റവും വലിയൊരു പോത്താണ്.
ആ ഏറ്റവും വലിയൊരു പോത്താണ്.
ഫോണിലിട്ട് ഒതുങ്ങി കിട്ടണില്ല.
ഓണത്തിനെ കൊള്ളുന്നില്ല എൻ്റെ പോത്തിന്.
ഇതാണ്ട, ഇതാണ് മുതൽ. അല്ല, അസിയാക്ക് മോനും ചൊറിഞ്ഞ് നിൽക്കണ്ടല്ലോ നമ്മളെ ജാഫർ. എന്ത് എന്തെങ്കിലും തീരുമാനമാക്കി കുടിക്കും പോയിട്ട് നിങ്ങൾ ഇവിടെ ഈ പണ്ടാര പറഞ്ഞാലേ അല്ല എന്നെ
പറഞ്ഞ് പറഞ്ഞിട്ടാണല്ലേ.
ഇത് തീരുമാനമാവും, നിങ്ങൾ പേടിച്ചണ്ട.
അത് ഏ
അത് തീരുമാനം കയറ്റിയാ പോത്തിനെ കയറ്റാൻ മറക്കണ്ട. ഏ
അസിയാക്ക മോലാളിനായിട്ട് തീരുമാനമായിക്കണ?
ഏ തീരുമാനമാകാതെ തന്നെ തീരുമാനമാക്കലല്ലേ നമ്മളോട് പറഞ്ഞുകൊണ്ട്.
ഏ ആക്കലാണ്.
അല്ല, ചെറിയ ചെറിയൊരു വ്യത്യാസം നിൽക്കുകയാണ്.
ആ വ്യത്യാസത്തിലേ നിൽക്കണുള്ളൂ. ഏതായാലും തീരുമാനമാകും.
ചെറിയൊരു വ്യത്യാസത്തിലുള്ളൂ അല്ലേ? ഏ വലിയ വ്യത്യാസമില്ല. അത് ഈ നിൽക്കണ മോലാണ്. ആഫ്ര ഒരു തുമ്പിക്കച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കൊരു നമ്മളെ അരിക്കൊമ്പൻ തന്നെ ആവൂല. അരിക്കൊമ്പൻ അതിൻ്റെ മേലാണ്. ഏ അതിൻ്റെ മേലാണ്. അല്ല, മാസങ്ങളയക്കണം ഇങ്ങനത്തെ ഒരു പോത്തിനെ കണ്ടിട്ട് ചന്തയിലേ.
നിങ്ങൾ വരാത്തോണ്ടാണ്.
ഞാൻ വരാത്തോണ്ടല്ല, ഞാൻ ഇനിയുള്ള ചന്ത ഏത് ചന്തയാണ് വരാത്തത്? എല്ലാ ചന്തയ്ക്കും പോണ മനുഷ്യനല്ലേ.
നിങ്ങൾ ചേളാരി വന്നില്ലല്ലോ.
ചേളാരി വരലില്ല. ഏ
ചേളാരി ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു ഇതേമാതിരി നാല് പത്ത്.
ഏ ഈ വലിപ്പം ഉണ്ടായിരുന്നാ? ഇതാണ് ഈ പോത്തിന്റെ മുതലാളി മജീദ് എന്ന് പറഞ്ഞാള്.
അതെ അതെ അതെ.
ഏ ഏ ഈ നിൽക്കണ മുതലാണ്.
മാറി കുഞ്ഞെ പറണ്ട.
ഏ ചൊറുക്ക് കൂടി കൂടി വരികയല്ലേ പയന്.
പോത്ത് പോത്ത് നിങ്ങൾ ഇഞ്ഞല്ല പോത്തിനടിക്ക് ഇത്ര നല്ലൊരു മുതൽ ഇവിടെ ഉണ്ടായിട്ട്, ഇത്ര നല്ലൊരു മുതൽ ഇവിടെ ഉണ്ടായിട്ട്.
അല്ലല്ല അല്ല അല്ല, ഇജ്ജാട് പോയി നിൽക്കേ. ആസിയാക്ക ആസിയാക്ക എവിടെ? ഇതൊക്കെയാണ് പോത്തിന്റെ ശരിക്കും മുതലാളി എത്തിക്കണ്. ഏ അതെ, ഈ നിൽക്കണ മോലാട്ടാ. ഒന്നും ഒഴിവാക്കാനില്ലട്ടാ മുതലിന്. അല്ല, ഞാൻ ഇപ്പൊ ഒന്നും പറയണില്ല. ഇതില് ഇതില് സൗണ്ട് കേൾക്കുച്ചിട്ടേ ഒന്നും പറയാത്ത. ഏ ഏ ആ അതന്നെ പറഞ്ഞേ.
പറയുമ്പോൾ മര്യാദക്ക് പറഞ്ഞു കൊടുത്തത് ലോ വന്നായിട്ട് കേൾക്കണാണ് കാണുന്നതാണ്.
ഇനിയിപ്പോ ഓനെ ഒന്ന് ഒഴിഞ്ഞ് കിട്ടണം ഓനെ.
ആ
ഏ
ഇവന്റെ വില ചോദിച്ചാണ് ഇവൻ പറയുന്ന വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചന്തിക്കാരൻ വരൂല.
എന്താ
അതിൽ കൂടി കേക്കല്ലേ എല്ലാരും.
ആ
എനിക്ക് അടുത്തല്ലേ പറഞ്ഞു കൊടുക്കുള്ളൂ.
ആ അതാണ്.
ഞാൻ മുത്തുമണി വേറെ എവിടെയെങ്കിലും ഉണ്ട് ഈ ചന്തയില്?
ആ നല്ല പോത്താണ്, നല്ല പോത്താണ്. ഈ ചന്തയിൽ ഏറ്റവും ടോപ്പ് പോത്താണത്.
അതിനൊന്നും ആ അതിനൊന്നും ഒരു കുറവുമില്ല ആ സാധനം.
വില അതിനനുസരിച്ച് പറഞ്ഞു കൊടുത്താൽ മതി.
നല്ലിന് നല്ല നല്ലിന് നല്ല വില കൊടുക്കണം.
വില എത്ര പറഞ്ഞു നീ?
രണ്ടായിരം രൂപ ചോദിച്ചു, രണ്ടര രണ്ടരക്ക് കൊടുക്കാറിയുണ്ട്.
ചോദ്യം രണ്ടറുപത് ചോദിച്ചു, രണ്ടരക്ക് കൊടുക്കാന്ന് പറഞ്ഞു.
അല്ല, എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
അങ്ങനെ
ആകെ കുറച്ച് കൊടുക്കും.
ആയി വരുമ്പോൾ സംഗതി നടക്കും ആൾക്കാർ.
ഏ അങ്ങനെ അപ്പൊ മജീദും അസിയാക്കുമ്പാടെ ഒരു ചെറിയൊരു പുടിയും വലി ഉണ്ട്. ഇങ്ങോട്ടൊക്കെ നമ്മളെ കൊടിഞ്ഞീത്ത മുത്താട്ട മജിയാ. ആ അതാ ആലോചിച്ചോണ്ടിജി.
മതി, മര്യാദ കൊടുക്കേ.
ആ ഒന്നിലും അസിയാക്കിയാണത് കയറ് പിടിച്ചിരിക്കണത്.
വെള്ളിന്റെ കായ കൂടി കാണില്ല.
ഏ ആ
ഒരു പോത്ത് കൊടുക്കണ കൈനീട്ടം ഇവിടെ വിൽക്കാൻ ഞാൻ പിന്നെ
ഇതാണ്
അത് ശരി. അന്നെ കാത്തു നിന്നിട്ട് ഏ ആ ഒന്നിലും അസിയാക്കിയാണ് അത് വാങ്ങണ. ആ ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
ഏ നിങ്ങള് എന്താ
ആ
വിട് വിട്.
പോത്തൊന്ന് കണ്ടാളി, പോത്തൊന്ന് കണ്ടാളി, പോത്തൊന്ന് കണ്ടാളി.
പോട്ടെ
ആൾക്കാർ പറഞ്ഞത്
പോത്ത് എവിടെ കൊണ്ടുവരും? പണയമുറിക്ക് എപ്പോഴും വെക്കും. എപ്പോഴും പണയമുറിക്ക് പോത്ത് എപ്പോഴും വെക്കും. അല്ലല്ല, പണയമുറിക്ക് എപ്പോഴും വെക്കും.
വണ്ടി റെഡിയാന്നേ, വണ്ടി വെക്കണതാ. ആ നിനക്ക് വണ്ടി
അസിയാക്ക ആയില്ലേ?
എവിടേക്കാ പോണേ? ലോഡ് വരുന്നുള്ളൂ, എവിടേക്കാ പോണേ?
തീരുമാനമായില്ലേ? ഏ തീരുമാനം ആവലാണ്.
ആരും പോണ്ട, വണ്ടി വരുന്നുണ്ട്. നാല് നാല്.
തിരക്കാൻ ഞാൻ നിങ്ങളെ വണ്ടി നിങ്ങളെ പോത്തിട്ടാണ് പോയി കയറിക്കോളി. വണ്ടി ഞാൻ വെച്ച് വെച്ചതാ.
കണ്ടോ, അവിടെ ചെന്ന് സ്വകാര്യം പറയുന്നുണ്ട്.
നിങ്ങളേ നിങ്ങൾക്ക് ആ വണ്ടി വിട്ടാ വണ്ടി കയറി പോയിക്കോളി.
ഏ പണയമുറി, പണയമുറിയാ, പണയമുറിയാ.
ഈ നിൽക്കണ മുതലിനാട്ടാ.
ഇത് മോദി കഴിഞ്ഞ കൂടി പറഞ്ഞാൽ തന്നെ ഇതൊക്കെ നാനൂറ് കടന്നു. ഇത്തവണ ഇവിടെ എത്തി. ഞാൻ അരമണിക്കൂർ മുന്നേ വിളിച്ചിട്ട്
ഇത് രണ്ട് അറുപത് പറഞ്ഞ ഭീമൻ പോത്താട്ടാ. അല്ല, ഇതെത്ര മേറെ പറഞ്ഞിരുന്നത്?
ഇത് എഴുപത്തിരണ്ടര ചോദിച്ചു.
പറഞ്ഞില്ല.
ചോദ്യത്തിൽ കുറച്ചിട്ട് കാര്യമില്ല, നല്ല വിലയാ.
ഇത് രണ്ടര. ഏ എളാപ്പ നോക്കി പോയിട്ട് എളാപ്പ പോത്തിൻ്റെ അടുത്ത് കൂടെ പോണത് പോത്തിനറിയില്ല.
കളാപ്പയാണ്.
ആ ഏ അപ്പം ഈ നിൽക്കണ പോലട്ടെ എഴുപത്തി രണ്ടരയാണ് ചോദിച്ചത്.
കുറച്ച് ചോദിച്ചിട്ട് കാര്യമില്ല, ആൾക്കാർ കുറച്ച് പറയണേ.
കുറച്ച് പറയണില്ല. അപ്പം ഇബിലോ ഇതാ ഈ തല ഒന്നിച്ച് നിൽക്കണോ?
ആ നമ്മൾ കുറച്ച് ചോദിക്കുമ്പോൾ കുറച്ച് ഇത് ഒന്നേ പതിനഞ്ചും പറഞ്ഞു.
ഒന്നേ പതിനഞ്ച് അതിന്
ഇത് ഇത് എഴുപത്തഞ്ച് റുപ്യ ഇതിന് ചോദിക്കുന്നുണ്ട്.
ചോദ്യം.
ചോദ്യം കുറച്ചുകൊണ്ട് കാര്യമില്ല, ആൾക്കാർ കുറച്ച് പറയണേ. നമ്മൾ കുറച്ച് ചോദിക്കണ ആൾക്കാർ കുറച്ച് പറയും.
അങ്ങനെ അല്ല, ഇവിടെ ദാ ഈ ഒരു പൊടിക്കുട്ടിയോ?
ആ അത് എഴുപത്തിരണ്ടര.
എന്നാ
ഇതോ പകുതിയല്ലേ, പകുതി ഇത് പകുതിയാണേ.
ആ അതൊക്കെ ഇറച്ചിന്റെ വിലയല്ലേ ഉള്ളൂ. നല്ല പോത്താണതേ,
ഏ
നല്ല പോത്താണത്. മൂക്ക് മൂക്കൊക്കെ ലേശം കയറിയാണ്, അതിനൊന്നും ഏറെ തരില്ല.
മൂക്ക് ലേസം കയറിക്കണം, അതിനൊന്നും ഏറെ തരണ്ടല്ലേ?
ഏ
ആ അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇന്നത്തെ നിലവാരട്ടാ. നമ്മളെ മജീദ് ഭായിൻ്റെ പോത്തുകളാണ്. അല്ല, നിങ്ങളെന്തെന്ന് ഫ്രീ ആയിട്ട് ഇറക്കണേ?
സുരേഖം ഇത് കന്നില്ല, ഇവിടെ കന്നില്ല.
ഏ തന്നില്ല. ഏ
ഇതാ ഇതൊക്കെ അമ്പത്തഞ്ച് ഉറുപ്പ്യ പറഞ്ഞാൽ തന്നിട്ടില്ല.
ഓക്ക് വെറുതെ
ചോദിച്ചിട്ട് തന്നിട്ടില്ല അല്ലേ?
അമ്പത്തഞ്ചൊന്നല്ല, ഇവിടെ നാല്പത്തഞ്ചും പറയുന്നുണ്ട്.
നാൽപ്പത്തഞ്ച് പറയണ്ടതോ? ഏഹ് അമ്പത്തഞ്ച് പറഞ്ഞാൽ തന്നില്ല.
എന്താ ഇത് കഥ?
ഇതാണ് കഥ. ഇറച്ചിക്ക് നാനൂറ് ഉറുപ്പ്യ വിലയായി.
നാനൂറ് റുപ്യ അല്ലേ
അതെ, മോദി പറഞ്ഞാണ് നാനൂറ് കടക്കുന്നു. കഴിഞ്ഞ കുറി പറഞ്ഞാണ്.
നാനൂറ് കൊടുക്കുന്നത് കഴിഞ്ഞൂറ് പറഞ്ഞാണ്. ആ.
പറഞ്ഞിക്കണേ? ആ അതുണ്ടോ, ഇതാണ് ഇന്നത്തെ വലിയ പോത്തുകൾ നമ്മളെ ചന്തയിലുള്ളത് മജീദ് ഭായിൻ്റെ. ഇവനാണ് കിട്ടാക്കനി. ഇപ്പൊ ഭയങ്കര ഡിമാൻഡ് ആയിക്കണോ അവനക്ക്.
ഡിമാൻഡ് ആയിക്കണ്.
ഏ ആ ഓന് തീരെ ഒരു മൈൻഡ് ഇല്ലാതെ ആയിക്കണോ എനിക്ക്.
തിരിഞ്ഞനെ നോക്കണില്ല.
ഏ അതാ ഈ നിക്കണ മോലട്ടാ. ഇപ്പൊ ചന്തയിൽ യഥേഷ്ടം പോത്തുകളുണ്ട്. ഒരു ഇപ്പൊ ലോഡ് വരാനുണ്ട്.
ഇപ്പൊ ലോഡ് വരാനുണ്ട്
വന്നോണ്ട് നിക്കണേ. എവിടെ എത്തിക്കണേ?
ഇപ്പൊ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും.
അരമണിക്കൂറിനുള്ളിൽ.
ഇൻഷാ അല്ലാ. എന്താണ് നമ്മളെ ഇതന്നെ പോത്തുകൾ തന്നെ വേറെ?
പോത്തുകൾ പോത്തുകൾ
ഏ നാലഞ്ച് മൂരിയുണ്ട്.
നമുക്ക് ലോഡ് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കാം. അത് ആ കന്ന നിലവാരം ഉണ്ടാവും.
നിലവാരണ്ടാ? അപ്പം ഇതാ ഈ നിൽക്കണ മോലട്ടാ, നല്ലൊരു മോലാണ്, കൊണ്ടുപോയി നിർത്താൻ പറ്റിയ മോലാട്ടാ. ഏ
പിന്നെ സൈഫുവാ
അപ്പം ഇതാണ് ഇന്നത്തെ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലെ പോത്തുകൾ കേട്ടാ. വലിയ ഭീമൻ പോത്തുണ്ട്. നമുക്ക് അവൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ട് ഭീമൻ്റെ. അപ്പോൾ ഇതാണ് നമ്മളെ മജീൻ്റെ ഇപ്പോഴത്തെ പോത്തുകൾ. ലോഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ടൊക്കെ എത്തുമെന്നാണ് പറഞ്ഞത്. ഏ അല്ല, വലിയ പോത്തിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏ ചന്തയിൽ ഈ അടുത്ത കാലത്തൊന്നും ഇപ്പം ഇങ്ങനത്തെ ഒരു വലിയൊരു പോത്ത് ഉണ്ടായിട്ടില്ല അല്ലേ?
നിങ്ങളിപ്പോ ചായ കുടിക്കാൻ പറഞ്ഞോ?